ഹായ് ഫ്രണ്ട്സ്, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സൂപ്പർ ടേസ്റ്റുള്ള ഒരു mango പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഞാനിവിടെ 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏതാണ്ട് 1 കിലോ വരുന്ന മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ കട്ട് ചെയ്ത മാങ്ങ എല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് പാകത്തിനുള്ള മധുരമാണ് കേട്ടോ ഇതിലേക്ക്. പിന്നെ 2.5 കപ്പ് പാൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ പാൽ ആഡ് ചെയ്യുമ്പോൾ ഫുൾ ഫാറ്റ് പാല് വേണം എടുക്കാനായിട്ട്. പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് cournflower ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 1/2 കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളെ പുഡിങ് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിൽ cournflower ആഡ് ചെയ്യുന്നത്. അതൊന്ന് നന്നായിട്ട് തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്യണം. വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ നന്നായി കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്യണം. വിസ്ക് വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. ഇനി പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ബൗളൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഗ്ലാസ് ബൗളാണ് എടുത്തിട്ടുള്ളത്. വേറെ 3 ബൗളും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതാണ്. അപ്പൊ നമ്മളെ പുഡിങ് കുറച്ചധികം തന്നെ ഉണ്ട്. ഈ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാംഗോയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ നമ്മുടെ മാംഗോയുടെ മിക്സ് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതുവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. അതല്ലെങ്കിൽ അവിടെ എല്ലാം പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് തന്നെ തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മാംഗോയുടെ മിക്സ് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി നമ്മുടെ കോൺഫ്ലവറും പാലും ചേർന്ന മിക്സ് ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി അത് മിക്സ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്, അപ്പൊ അതിൽ അടിയിൽ പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിമിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണം. അതങ്ങനെ ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെയൊക്കെ കട്ട പിടിച്ച് കിടക്കും. അപ്പൊ നമ്മളെ പുഡിങ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോ ഒഴിച്ചു കൊടുത്തപ്പോ തന്നെ നമ്മളെ പുഡിങ്ങിന്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ പകുതിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. 2 മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുഡിങ് കറക്റ്റ് ആയിട്ടൊന്ന് സെറ്റായി വരും.
ഇനി നമ്മുടെ പുഡിങ്ങിന്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ബൗളിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പൊ മറക്കരുത്, ഗ്ലാസ് ബൗളാണെന്ന് വിചാരിച്ചിട്ട് നെയ്യ് സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. നെയ്യോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് ഈ mango pudding ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ രണ്ട് ചെറിയ ബൗളിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള പുഡിംഗ് ഒന്നും തയ്യാറാക്കുമ്പോൾ നമുക്കിതുപോലെ ഗ്ലാസ് ബൗളിൽ നെയ്യ് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഞാൻ മുമ്പേ ഒരെണ്ണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് വിട്ട് കിട്ടാൻ കുറച്ച് പണിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് പുറത്ത് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു 6 മണി സമയത്താണ് തലേദിവസം ചെയ്യുന്നത്. പിറ്റേ ദിവസമാണ് ഞാൻ പുഡിങ് പുറത്തേക്ക് എടുക്കുന്നത്. നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ പുഡിങ് ഇവിടെ പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ പുഡിങ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്ത പുഡിങ്ങാണ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കിയാൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ വിട്ട് വന്നതായിട്ട് കാണാം നമുക്ക്. ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്കൊന്ന് കമഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, സൂപ്പർ പുഡിംഗ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലൊരു മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് വെച്ച് കൊടുക്കുന്നു. കുറച്ച് മിന്റ് ലീഫും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ മിന്റ് ലീഫ് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ സൂപ്പർ പുഡിംഗ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഇത് ഞാൻ ചെറിയ ബൗളിൽ സെറ്റ് ചെയ്തിട്ടുള്ള പുഡിംഗ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ മുകളിലും ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ മാങ്ങയുടെ കഷ്ണങ്ങളും മിന്റ് ലീഫൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മിന്റ് ലീഫൊക്കെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ പുഡിങ് ഗ്ലാസ് ബൗളിലാന്ന് വെച്ചിട്ട് നെയ്യ് സ്പ്രെഡ് ചെയ്യാതിരിക്കരുത്. ഈ mango pudding ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, നെയ്യ് സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള mango pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.